Hello friends, welcome to my channel. ഇന്ന് നമ്മൾ വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉള്ളൊക്കെ നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പിയുമായിട്ടിരിക്കുന്ന ഈ ഒരു നാലുമണി പലഹാരത്തിൻ്റെ വീഡിയോ എല്ലാവരും കാണണേ. കണ്ടിട്ട് ഉണ്ണിയപ്പം ആണെന്ന് തോന്നുന്നുണ്ടായിരിക്കും അല്ലേ? പക്ഷേ ഉണ്ണിയപ്പം ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ഒരു റെസിപ്പിയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് അളവിലാണ് ശർക്കര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു കപ്പ് അളവിൽ തന്നെ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നമുക്കൊന്ന് പാനിയാക്കി എടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ആ ഒരു കപ്പിൻ്റെ അരക്കപ്പ് അളവിൽ തന്നെ മൈദാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ നമ്മുടെ റവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ചൂടോടുകൂടി തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ ശർക്കര ഞാൻ അരിക്കുന്നൊന്നുമില്ല, നല്ല ശർക്കര ആയതുകൊണ്ടാണ്. അതല്ല അഴുക്കൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങളൊന്ന് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരുപാട് അങ്ങ് കുറുകിയാണ് ഇരിക്കുന്നത്. അല്പം കൂടി നമുക്കിതൊന്ന് ലൂസാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുതായിട്ട് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ നിങ്ങളിത് വെള്ളം ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കല്ലേ, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ എള്ള്, കറുത്ത എള്ള് വറുത്തതും കൂടി നെയ്യിലാണ് വറുത്തെടുത്തിരിക്കുന്നത് കേട്ടോ, അതുകൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകവും ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ നെയ്യോട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഇത് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് എണ്ണ ചൂടായി വന്നപ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ഭാഗത്തിനാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇത് ഈ സോഡാപ്പൊടി ചേർത്തിരിക്കുന്നത് കൊണ്ട് ഈ ഒരു കുഴിയിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് ഇങ്ങ് ചാടി എല്ലാ ഭാഗങ്ങളിലേക്കുമൊക്കെ അങ്ങ് മാറി ഒരു ഷേപ്പിലൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം വേണം ഒഴിച്ചു കൊടുത്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. മാവ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം. കാര്യം എണ്ണ നല്ലതുപോലെ ചൂടായി കഴിഞ്ഞിട്ടാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം ആ എണ്ണയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് പെട്ടെന്നായി കിട്ടിക്കോളും കേട്ടോ. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതുപോലെ സാധാരണ നമ്മൾ ഉണ്ണിയപ്പം എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. കണ്ടിട്ട് ഉണ്ണിയപ്പമാണെന്ന് തോന്നുന്നല്ലേ. നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ കുറേ നേരം നമ്മളത് ഒന്ന് പുളിച്ച് കിട്ടാനൊക്കെ വെക്കേണ്ടതായിട്ടുണ്ട്. ഇതാവുമ്പോൾ അങ്ങനെയൊന്നും വേണ്ട, വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കി കഴിക്കാൻ പറ്റും. അത്ര ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണം, പക്ഷേ ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഉണ്ണിയപ്പം പോലെ തന്നെയാണ്, അതേ ടേസ്റ്റുമൊക്കെയാണ്. പക്ഷേ ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേഗം തന്നെ നമുക്കിത് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ ഇതാണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നാല് മണിക്ക് ചായ ഇടുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് തോന്നുകയാണെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡും നല്ല ക്രിസ്പിയാണ്, പക്ഷേ ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട്, ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്, അതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you for watching.